ഇതെന്താ
ഏത്?
ഇതെന്തിലാ? ഇതെന്താ വാങ്ങിയതിലിട്ടിട്ട്?
തിന്നാൻ ഇതും തരാനക്ക്
പൊറോട്ട.
പൊറാട്ട അവിടെ ഉണ്ടല്ലോ. അനക്ക് ചെറുപയർ കറി വെച്ചില്ലേ?
ഞാൻ
കോഴിക്കറി ആവാൻ കാത്തുക്കായിരിക്കൂലേ ഈ? എന്നാ എന്റെ ഡ്രസ്സ് എവിടുന്ന വെച്ചാ എടുത്തോണ്ട് വര്. യൂണിഫോം എവിടെ ഉള്ള വെച്ചാ എടുത്തു വാ.
അതാ കുപ്പായ.
എവിടെ?
ദാ.
ആ ട്രൗസർ എവിടെ? ട്രൗസർ എവിടെ? ഏ എവിടെ?
അതാ. അതാ.
എവിടെ ട്രൗസർ എടുത്തു കൊടുക്കാൽ? ഏ
ഇത് വന്നില്ലല്ലോ.
അത് ട്രൗസർ മറിച്ച് നോക്ക്, അവൻ മറിയും. മൊത്തമായിട്ട് മറിക്കുവാവേ, മൊത്തമായിട്ട് മറിക്കി, കാല് മറിക്കി.
കാലിടുന്നു.
ആ അത് ഉള്ളു, അത് അപ്പുറത്തേക്ക് ആക്ക്, അങ്ങോട്ടാക്ക്. ആ അങ്ങനെ, അത് മറ്റേതും അങ്ങനെ ആക്ക്, മറ്റേ കാലും മറ്റേ കാലും അങ്ങനെ ആക്ക്,
ശീക്കാണ് ശീക്ക ആണല്ലോ.
മറ്റേ കാലം അങ്ങനെ ആക്ക്. ഇലങ്ങനെ ഇലങ്ങനെ ഇപ്പുറത്തൂടെ അപ്പുറത്തൂടെ, അതല്ല അപ്പുറത്തൂടെ.
ഇതോ?
ആ അത് വലിച്ചാൾ. ആ ഇഞ്ഞിട്. ഇനി ഇൻസൈഡ് ചെയ്യല്ലേ, ഉള്ളിലേക്കാക്ക് കുപ്പായൊക്കെ.
ആ. ഉള്ളിലേക്കാക്കി.
ആ രണ്ട് ബാക്കിലൊക്കെ ഉള്ളിലേക്കാക്ക്. എന്നിട്ട് സിപ്പിട്.
ഇപ്പൊ അത് ഇത് കൊടുക്കണ്ടേ?
ഇപ്പം ചിട്ടരടോ. നീ ഈ കുടുക്കിട് ഇവിടെ എത്തുവോ?
ഓ, ഇത് പക്ഷെ കൂടുന്നില്ല.
ഇവിടുന്ന് കൈയെടുക്ക്, ഇവിടുന്ന് കൈയെടുക്ക്. ആ ഇനി ഇങ്ങോട്ട് വാ, പറഞ്ഞാ കേക്ക്. ഇനി എന്റെ ബെൽറ്റ് എവിടാ ഉള്ളത്?
അതും കാണണ്ടായോ?
ഏ
അതും കാണണ്ട.
ബെൽറ്റ് ബാഗിലാണോ ഉള്ളത്? എന്റെ ബാഗ് എടുക്ക്.
ഞാനത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇപ്പം ചിട്ടരാ, ഇങ്ങോട്ട് വാ. അങ്ങനെയല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഈസി മോനെ.
ഇങ്ങനെ എന്റെ മതി ഇങ്ങനെ ഇട്ടിട്ടേ.
അങ്ങനല്ല, ഇങ്ങോട്ട് വാ പൊട്ടാടി, ഞാൻ ഇട്ടരാ. ഐസുട്ടാ.
മറിക്കണം, രണ്ട് മറിക്കണം.
സോക്സ് അത് മറിക്കണ്ടല്ലോ നോക്കട്ടെ.
ഇത് നോക്ക്, ഇവിടെ ഇങ്ങനെ ഉണ്ടായാ ഇടാൻ പറ്റൂല, മറിക്കണം.
ആ മറിച്ചാൾ. ആ അല്ല മോനക്കറിയല്ലേ ഇജ്ജ് ഞങ്ങക്ക് ഇതാക്കാരെ പറഞ്ഞെന്ന്?
ജമ്മച്ചി
അമ്മച്ചീൻ്റെ പേരെന്താ തേനിയും?
അതില.
അതില. ആ അതില. ഉം കാമൽത്
ആയില്ല, ഇത് രണ്ട് മറിക്കട്ടെ.
കാമൽത് രണ്ട് മറിച്ചിട്ടാടല്.
ആ എന്റെ അമ്മച്ചി അങ്ങനെ
മയക്കാറുണ്ടല്ലോ അവേ. മയക്കാറ്
ഇന്നോ
മയക്കാറ് മയക്കാറ്
മയക്കാലോ
മയക്കാറ്.
മയക്കാറോ എടെ
ആ അതാ ഉണ്ടല്ലേ ഇരുട്ട്. മഴക്കാറ് എന്താ അറിയ എനിക്ക്? ഈ മഴ പെയ്യാനാകുമ്പോഴാണ് മഴക്കാറ് വരിക. കാർമേഘങ്ങൾ കൂടി നിൽക്കും. അപ്പം മഴ പെയ്യും. അപ്പം ഐസിക്ക് സ്കൂളിൽ പോകാൻ കുട ചൂടണം, കോട്ടിട്ട് പോകണം. ഇങ്ങണ്ട്
നടക്കണം നടക്കണം, പക്ഷെ നടന്നു കൊണ്ടുപോകണം.
ഏ വണ്ടിമ പോ നടക്കാനാവൂലോ.
ആ വണ്ടി പോവാ.
തേഞ്ഞില്ലേ പുസ്തകമൊക്കെ ഉമ്മച്ചി എടുത്ത് വെച്ച് ഇന്നലെ.
ഓ
എന്നാ വാ നമുക്ക് ചാടിക്ക.
ഇല്ല, അതാ
വാവ് എനിക്ക് ഒച്ച ഉണ്ടാക്കല പൊട്ട. ഇരിക്കിരിക്കാതെ പിറോട്ടി എന്റെ കൈതക്കറി വരുന്നുണ്ട്. കൈതക്കറി കഴുത്തുക്കറി. ഇന്നെന്താണ് പൊറാട്ടിയും
ചിക്കൻ
ചിക്കനും? എന്താണ് എന്താ പൊട്ടത്തറ വിളിച്ചിട്ടുണ്ടാവും. എന്താ ഏ എന്താ സ്റ്റോപ്പ് എന്തിനാ?
ടോപ്പ് ടോപ്പ്
ഏ സ്റ്റോപ്പ് എന്തിനാ പറയും?
വീട് എടുക്കണം. എന്റെ ചരട് എന്റെ ചരട്
ഏ എൻ്റെ ഛർദോ?
ഇഷ്ടാണ് എന്റെ ചരട്.
എൻ്റെ ചരടാണ് ഐസിൻ്റെ ചരട്. അയ്യയ്യേ മുടി വാരണ്ടി ഇനിയോ? മുടി വാർന്നില്ലല്ലോ നമ്മള്.
തിന്നിട്ട്
എന്നിട്ട് വാരല്ലേ? ചൂടുണ്ടോ?
ചിക്കൻ നുള്ളി നോക്കിയേ.
ആ.
ചിക്കൻ നുള്ളി നോക്ക്. ചിക്കൻ നുള്ള്. ചിക്കൻ നുള്ളട പൊട്ടാ.
ചൂടുണ്ടല്ലോ.
നിലാവേ മായുമോ, കിനാവും നോവുമോ, ഇളം തേൻ തെന്നലാ തലോടും പാട്ടും, ഇതൾ മാഞ്ഞൊരോർമ്മയിൽ ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോ, നിലാവേ മായുമോ, കിനാവും നോവുമോ, ഇളം തേൻ തെന്നലാ.
ആ, ചൂട്.